അവനെ പരിഹസിക്കരുത് ഡോൺ മോക്ക് ഹിം ഡോൺ മോക്ക് ഹിം എനിക്കെങ്ങനെ ചെയ്യാനാവില്ല ഐ കാൺ ഡു സു ഐ കാൺ ഡു സു എനിക്ക് ഉറപ്പില്ലായിരുന്നു ഐ വാസ് എൻ ഷുവർ ഐ വാസ് എൻ ഷുവർ അതെനിക്കുള്ളതല്ല ദാറ്റ്സ് നോട്ട് ഫോർ മീ ദാറ്റ്സ് നോട്ട് ഫോർ മീ അവൾ ഫോണിലാണ് ഷീ ഈസ് ഓൺ ദ ഫോൺ ഷീ ഈസ് ഓൺ ദ ഫോൺ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടു ഐ സ്ട്രഗിൾഡ് എ ലോട്ട് ഐ സ്ട്രഗിൾ ഡെ ലോട്ട് അവനെ സന്തോഷിപ്പിക്കാൻ വളരെ പ്രയാസമാണ് ഹീസ് ഹാർഡ് ടു പ്ലീസ് ഹീസ് ഹാർഡ് ടു പ്ലീസ് ഞാൻ സ്തംഭിച്ചു പോയിട്ട് அதற்ற மோஷம் அல்ல இட்ஸ் not that bad இட்ஸ் not that bad பெஹளம்ண்டக்காத பட்சணம் கழிக்கு ஸ்டாப் ஃபுஜிங் அண்ட் ஈட் ஸ்டாப் ஃபுஜிங் அண்ட் ஈட் स्वयं வந்து காணு see for yourself സീ ഫോർ യുവർ സെൽഫ് ഒന്നും പറയാൻ പറ്റില്ല യു നെവർ നോ യു നെവർ നോ അവൻ ഒരു ശ്രമം നടത്തി ഹി മേഡ് ആണ് എഫോർട്ട് ഹി മേഡ് ആണ് എഫോർട്ട് എന്നെ പരിഹസിക്കരുത്

ியூ புல் புல் ஆரையெங்கிலும் காத்திருக்கையானோங் ஃபோர் சம் வெய்டிங் ஃபோர் சம் வந்து தந்திரபூர்வம் செய் ി യു ഡിഡ് ഇറ്റ് ടാക്ഫുള്ളി നീ എനിക്കെല്ലാമാണ് യു മീൻ എലോ ടു മീ യു മീൻ എലോട്ട് ടു മീ ഞങ്ങളിവിടെ പെട്ടുപോയി വി ആർ സ്ട്രാക്യർ വി ആർ സ്റ്റാക് ഹിയ്ക്ക് സമയമെന്താന്ന് ഒരു പിടിയുമില്ല ഐ ലോസ് ട്രാക്ക് ഓഫ് ടൈം ഐ ലോസ് ട്രാക്ക് ഓഫ് ടൈം അതെന്റെ മാന്യതയാണ് ഇറ്റ്സ് മൈ ഡീസെൻസി ഇറ്റ്സ് മൈ ഡീസെസി നിന്റെ ദേഷ്യം കള ஸ்பிட் ஊட் யுவர் ராங்க் ஸ்பிட்ச் ஊட் யுவர் ராங்க் அதுபில்லைங்க பின்னும் இல்ல It's now or never. It's now or never. என்னை நிர்பந்திக்கிறது Don't compel me. ഡോൺ കമ്പൽ മീ നി അടുത്ത് ആരായിരുന്നു ഹൂ വാസ് നെക്സ്റ്റ് ടു യു ഹൂ വാസ് നെക്സ്റ്റ് ടു യു നീ വളരെ വിചിത്രമായി പെരുമാറുന്നു യു ആർ ആക്ടിംഗ് വിയേർഡ് യു ആർ ആക്ടിംഗ് വിയേർഡ് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്